നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു എസിലെ തീവ്ര വലതുപക്ഷ ആശയ പ്രചാരകയും രാഷ്ട്രീയ നിരൂപകയുമായ കാൻഡസ് ഓവൻസിന്റെ വിസ അപേക്ഷ നിരസിച്ച സർക്കാർ നടപടി ചോദ്യം ചെയ്ത ഹർജിയിൽ സർക്കാരിന്റെ തീരുമാനം ഓസ്ട്രേലിയൻ ഹൈക്കോടതി ശരിവച്ചു. മൂന്ന് ജഡ്ജിമാർ അടങ്ങുന്ന പാനലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത സർക്കാർ തീരുമാനം ശരിവച്ചത്. ഓവൻസിന്റെ സന്ദർശക വിസ നൽകുന്നത് ഓസ്ട്രേലിയൻ സമൂഹത്തിൽ ഭിന്നതയ്ക്ക് കാരണമാകുമെന്ന് കോടതി പറഞ്ഞു. രാജ്യത്തിന്റെ സ്വഭാവ പരിശോധനയിൽ ഓവൻസ് പരാജയപ്പെട്ടുവെന്ന് കോടതി രേഖകൾ വ്യക്തമാക്കുന്നു. കേസിൽ സർക്കാരിന്റെ നിയമപരമായ ചെലവുകൾ വഹിക്കുവാനും കോടതി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് തൊഴിലാളികൾ സൗത്ത് ഓസ്ട്രേലിയൻ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചു. പതിനെട്ട് മാസത്തേക്ക് ഇരുപത് ശതമാനം ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് രണ്ടായിരത്തിലധികം സൗത്ത് ഓസ്ട്രേലിയൻ പൊതുമേഖലാ തൊഴിലാളികളാണ് ഇന്നലെ പാർലമെന്റ് ഹൌസിന് പുറത്ത് ഒത്തുകൂടിയത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ യൂണിയനുകളിൽ ഒന്നായ പബ്ലിക് സർവീസ് അസോസിയേഷൻ പ്രതിനിധീകരിക്കുന്ന തൊഴിലാളികൾ ജീവിത ചെലവ് സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്നതിനിടയിലാണ് മെച്ചപ്പെട്ട വേതനത്തിനായി പ്രതിഷേധിച്ചത്. പ്രകടനത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർ, പാത്തോളജി തൊഴിലാളികൾ, സർവീസ് എസ് എ ജീവനക്കാർ, T A F E administration ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വെർജിൻ ഓസ്ട്രേലിയ അടുത്ത വർഷം ഇക്കോണമി യാത്രക്കാർക്ക് കർശനമായ ക്യാരി ഓൺ ബാഗേജ് പരിധികൾ ഏർപ്പെടുത്തും. ഫെബ്രുവരി രണ്ട് മുതൽ ഇക്കോണമി വിമാനയാത്രക്കാർക്ക് എട്ട് കിലോഗ്രാം വരെ ഭാരമുള്ള ഒരു ക്യാബിൻ ബാഗും ഹാൻഡ് ബാഗ്, ലാപ്ടോപ്പ് പോലെയുള്ള ചെറിയ വ്യക്തിഗത ഇനവും കൊണ്ടുവരുവാൻ അനുവാദമുണ്ടാകും. വിമാന സർവീസുകൾ വേഗത്തിലാക്കുവാനും കാര്യക്ഷമമാക്കുവാനുമുള്ള പ്രധാന നീക്കത്തിന്റെ ഭാഗമായാണ് പുതിയ മാറ്റം. നിലവിൽ എയർലൈൻ ഒരു വ്യക്തിഗത ഇനത്തിന് പുറമെ ഏഴ് കിലോഗ്രാം വരെ ഭാരമുള്ള രണ്ട് ക്യാരി ഓൺ ബാഗുകളാണ് അനുവദിക്കുന്നത്. ജീവനക്കാരുടെയും ഉപ- ഉപഭോക്താക്കളുടെയും പ്ര- പ്രതികരണത്തിന് ശേഷമാണ് പുതിയ തീരുമാനമെന്ന് വെർജിൻ ഓസ്ട്രേലിയയുടെ chief operation officer Chris Snook പറഞ്ഞു. ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ മെൽബണിലെ വിക്ടോറിയൻ പാർലമെന്റിൽ ലോകമത പാർലമെന്റ് സംഘടിപ്പിച്ചു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം ഓസ്ട്രേലിയൻ സംസ്ഥാനമായ വിക്ടോറിയയുടെ ഗവൺമെന്റ് പ്രീമിയർ ജസീന്ത അലൻ ഉദ്ഘാടനം ചെയ്തു. ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഡോക്ടർ ശശി തരൂർ എം പി ഗുരുവിന്റെ മതദർശനം അവതരിപ്പിച്ചു. ഗുരുവിന്റെ ചിത്രം ആലേഖനം ചെയ്ത ഓസ്ട്രേലിയൻ സർക്കാർ സ്മാരക സ്റ്റാമ്പ് വേദിയിൽ ജസീന്ത അലൻ പ്രകാശനം ചെയ്തു. മന്ത്രി Ingrid Stitt, government whip Lee Tarlamis, മന്ത്രി Jacqueline Sis, parliament secretary Sheena Watt, deputy speaker Matt Friel തുടങ്ങിയവർക്ക് പുറമെ ഓംസായി സംസ്ഥാൻ പ്രതിനിധി കിരുബാശങ്കർ നടരാജൻ അയ്യാർ, സി ചെങ് ഖോർ മോറൽ അപ്ലിഫ്റ്റിംഗ് സൊസൈറ്റി പ്രതിനിധി Stephen chef, father Josy K Kuriakose, father Philip Mathew, father Jibin Sabu തുടങ്ങിയവർ സംസാരിച്ചു.
Malankara arch diocese Syrian Orthodox church ഓസ്ട്രേലിയയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ആർച്ച് ഡയോസിസ് കൗൺസിൽ രൂപീകരിച്ചു. ഗീവർഗീസ് മോർ അത്താനാസിയോസിന്റെ നേതൃത്വത്തിൽ നടന്ന കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഫാദർ ജോസഫ് കുന്നപ്പിള്ളി വൈസ് പ്രസിഡന്റായും ഫാദർ ഡാനിയൽ പൌലോസ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. മറ്റ് പ്രധാന ഭാരവാഹികളായി അബിൻ ബേബി ജോയിന്റ് സെക്രട്ടറിയും പി ആറുമായും കുര്യച്ചൻ പി കെ ട്രഷററായും ജോണി വർഗീസ് ജോയിന്റ് ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. മോൻസി ചാക്കോയാണ് കൌൺസിലിന്റെ ഓഡിറ്റർ. ബെന്നി അബ്രഹാം, ജിൻസൺ കുര്യൻ എന്നിവർ എക്സ് ഒഫീഷ്യൽ അംഗങ്ങളായും സേവനമനുഷ്ഠിക്കും. മലയാളി ഡോക്ടേഴ്സ് ഓഫ് വിക്ടോറിയയും വിപഞ്ചിക ഗ്രന്ഥശാലയും സംയുക്തമായി വനിതാ ആരോഗ്യ ബോധവൽക്കരണ പരിപാടി Women's Health Community Awareness Programme സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ പത്തൊൻപതിന് ഡാൻഡിനോങ് നോർത്ത് മെൻസീസ് അവന്യൂവിലുള്ള മെൻസീസ് ഹാളിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് പരിപാടി. വനിതകൾക്കായുള്ള ഹെൽത്ത് സ്ക്രീനിംഗ്, പെൽവിക് പെയിൻ, ഗർഭനിരോധനം, എൻഡോമെട്രിയോസിസ് തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ അതേ മേഖലകളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. ക്ലാസുകളിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. വെസ്റ്റ് ഇൻഡീസ് പരമ്പരയുടെ വിജയത്തിന് ശേഷം ഓസ്ട്രേലിയൻ പര്യടനത്തിന് തയ്യാറെടുത്ത ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ഒക്ടോബർ പത്തൊൻപതിന് ആരംഭിക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയ്ക്ക് പുറമെ അഞ്ച് ട്വന്റി ട്വന്റിയും ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ കളിക്കും. ഏഴു മാസങ്ങൾക്ക് ശേഷം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിലേക്ക് തിരിച്ചെത്തുന്നുവെന്നതും ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിതെന്നതുമാണ് ഓസ്ട്രേലിയൻ പര്യടനത്തിലെ പ്രത്യേകത. ആർ എസ് എസിനെതിരെ കുറിപ്പെഴുതി ജീവനൊടുക്കിയ കോട്ടയം സ്വദേശിയായ യുവാവ് ഇൻസ്റ്റാഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്ത മരണമൊഴി വീഡിയോ പുറത്ത്. വീഡിയോയിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ച ആർ എസ് എസ് പ്രവർത്തകന്റെ പേര് യുവാവ് പറയുന്നുണ്ട്. നിതീഷ് മുരളീധരൻ എന്ന പ്രവർത്തകനാണ് പീഡിപ്പിച്ചതെന്ന് യുവാവ് പറയുന്നു. തനിക്ക് മൂന്നോ നാലോ വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ ഇയാൾ തന്നെ പീഡിപ്പിച്ചുവെന്നും തനിക്ക് ഒ സി ഡി വരാനുള്ള കാരണം ചെറുപ്പം മുതൽ നേരിടേണ്ടി വന്ന ലൈംഗിക പീഡനമാണെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നു. സി പി ഐ എം നേതാവ് കെ ജെ ഷൈനെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ കോൺഗ്രസ് പ്രാദേശിക നേതാവ് സി കെ ഗോപാലകൃഷ്ണൻ അറസ്റ്റിൽ. ഇന്നലെ ഉച്ചയോടെ ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഗോപാലകൃഷ്ണനെ ചോദ്യം ചെയ്യലിന് പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. തന്റെ എഫ് ബി പോസ്റ്റിലൂടെ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ലെന്നാണ് ഗോപാലകൃഷ്ണന്റെ മൊഴി.
കേരളത്തിൽ മകളുടെ തുടർ ചികിത്സയ്ക്കെത്തിയ മുൻ കെനിയൻ പ്രധാനമന്ത്രി റെയ്ല ഒഡിംഗ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. കൂത്താട്ടുകുളം ശ്രീധരീയത്തിൽ കഴിഞ്ഞ ദിവസം മകളോടൊപ്പം എത്തിയതായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായി റെയ്ല ഒഡിംഗ കേരളത്തിലെത്തുന്നത്. മകൾ റോസ്മേരി ഒഡിംഗയുടെ ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു കേരളത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു രോഗത്തെ തുടർന്ന് റോസ്മേരിക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് ഇസ്രായേൽ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ ചികിത്സ നടത്തിയെങ്കിലും കാഴ്ചശക്തി തിരിച്ചു കിട്ടിയിട്ടില്ല. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട ബി ജെ പി പന്ത്രണ്ട് പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഭോജ്പുരി ഗായിക മൈഥിലി താക്കൂർ, മുൻ I P S ഉദ്യോഗസ്ഥൻ എന്നിവർ പട്ടികയിൽ ഇടം പിടിച്ചു. മൈഥിലി താക്കൂർ അലിനഗറിൽ നിന്നും ആനന്ദ് മിശ്ര ബക്സർ മണ്ഡലത്തിൽ നിന്നുമാണ് ജനവിധി തേടുക. എഴുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളുടെ പേരാണ് ബി ജെ പി ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.